ജയിലർ ടുവിൻ്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് നായകനായി എത്തുന്ന ജയിലർ ടുവിൻ്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. ചിത്രം അടുത്ത വർഷം ജൂൺ പന്ത്രണ്ടിന് തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപനം ആരാധകരിൽ വലിയ ആവേശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസ് ചെയ്ത ജയിലർ ബോക്സ് ഓഫീസിൽ വിജയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. അറുന്നൂറ് കോടിയിലധികം കളക്ഷൻ നേടിയ ചിത്രം രജനീകാന്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായി മാറി. ഈ വൻ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനായി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ജയിലർ ടുവിന്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് രജനീകാന്ത് അടുത്തിടെ പാലക്കാട് സന്ദർശിച്ചിരുന്നു. താരത്തെ കാണാൻ നിരവധി ആരാധകർ തടിച്ചുകൂടിയിരുന്നു. ജയിലർ ഒന്നിൽ മോഹൻലാൽ, ശിവരാജ്കുമാർ, വിനായകൻ തുടങ്ങിയ പ്രമുഖ താരങ്ങൾ അണിനിരന്നിരുന്നു. രണ്ടാം ഭാഗത്തിൽ എസ് ജെ സൂര്യ, നന്ദമൂരി ബാലകൃഷ്ണ തുടങ്ങിയ പ്രമുഖരും അണിനിരക്കുമെന്ന് സൂചനയുണ്ട്.